ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Lok Sabha പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ വധഭീഷണി മുഴക്കിയ ആർ എസ് എസ് പ്രവർത്തകനെ അറസ്റ്റ് ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് എളേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കടുമേനി ടൗണിൽ പ്രതിഷേധ റാലിയും പൊതുയോഗവും സംഘടിപ്പിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗത്തിൽ എളേരി block Congress president Joy Joseph, George Karimadom, A V Bhaskaran, Thomas Mathew, Sojan Kunnel, Mathew Padinjarel, Sony Podimattam, Jijo P Joseph, Joshi T J, Benny Kampallur, Josekutty Kanjirakkattu, Ayub T A, Joseph V J, Joseph Vazhakkal, Joshi Ambalam, Shijith Kuzhivelil എന്നിവർ പ്രസംഗിച്ചു.
വോട്ട് ചോരിയും വർഗീയതയും.
വോട്ട് ചോരിയും വർഗീയതയും.
വോട്ട് ചോരിയും വർഗീയതയും.
രണ്ടും ചേർത്ത് നാട് ഭരിക്കും.
രണ്ടും ചേർത്ത് നാട് ഭരിക്കും.
രണ്ടും ചേർത്ത് നാട് ഭരിക്കും.
രണ്ടും ചേർത്ത് നാട് ഭരിക്കും.
ആർ എസ് എസിൻ സംഘികളെ.
ആർ എസ് എസിൻ സംഘികളെ.
ആർ എസ് എസിൻ സംഘികളെ.
ആർ എസ് എസിൻ സംഘികളെ.
ഒന്നോർത്തോളൂ, കേട്ടോളൂ.
ഒന്നോർത്തോ.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോനാ ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.